KARNATAKAയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി ARJUN വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വലിയ ലൈറ്റുകൾ കൊണ്ടുവന്ന് കൂടുതൽ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന തുടരും. കാലാവസ്ഥ അനുകൂലമായാൽ രാത്രിയും പരിശോധന തുടരുമെന്ന് ദൗത്യസംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ കനത്ത മഴയും നീരൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാണ്. ARJUNന്റെ ലോറി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് സംശയം. മെറ്റൽ ഡിറ്റക്ടർ അടക്കം ഉപയോഗിച്ചാണ് പരിശോധന. ചൊവ്വാഴ്ചയാണ് ഷിരൂർ ദേശീയപാതയിൽ ശക്തമായ മണ്ണിടിച്ചിൽ ഉണ്ടായത്. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, എന്തായാലും കുടുംബത്തിനും നാടിനുമൊക്കെ ആശ്വാസം നൽകുന്ന വാർത്തയാണല്ലോ ഏറ്റവും പുതുതായി വരുന്നത്. കാരണം വലിയ ലൈറ്റുകൾ കൊണ്ടുവന്ന് രാത്രിയും കാലാവസ്ഥ അനുകൂലമായാൽ, രാവിലെയൊക്കെ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തിരച്ചിലൊക്കെ തൽക്കാലത്തിൽ നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും കാലാവസ്ഥ അനുകൂലമായാൽ രാത്രിയും തിരച്ചിൽ തുടരുമെന്നാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരങ്ങൾ.
തീർച്ചയായും ലക്ഷ്മി, അതായത് വളരെ ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് വീടും ഈ നാടും മുഴുവൻ, ഈ കേരളം മുഴുവൻ, ഈ ലോകം മുഴുവൻ തന്നെ അയാളുടെ തിരിച്ചുവരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. എന്തായാലും നമുക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ ആ വാഹനത്തിന്റെ ഒരു നിർമ്മിതി തന്നെയാണ്. അതായത് അതിന്റെ ക്യാബിൻ പ്രത്യേകിച്ച് അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു സുരക്ഷാ സംവിധാനമുള്ള ഒരു ക്യാബിനാണത്. അതുകൊണ്ട് തന്നെ മണ്ണുകൾ ഇടിഞ്ഞാലും കല്ലിടിഞ്ഞാലും എല്ലാം അകത്തേക്ക് കടക്കാതിരിക്കാൻ തക്ക സുരക്ഷ ആ ക്യാബിനകത്തുണ്ട്. അത് തന്നെയാണ് ഒരുപക്ഷെ പ്രതീക്ഷയ്ക്ക് നാമ്പ് വെക്കുന്നതും. തീർച്ചയായും ARJUN തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നാടും വീടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോകം മുഴുവൻ. പക്ഷേ ഈ അതീവ ദുഷ്കരമായിട്ടുള്ള ഒരു കാലാവസ്ഥ പക്ഷേ ഇപ്പോൾ അവിടെ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 9 മണിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ തുടരണോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം, അതായത് ഇന്നത്തെ തിരച്ചിൽ 9 മണിക്ക് ശേഷം ഒരുപക്ഷെ നിർത്താനുള്ള ഒരു സാധ്യത ഔദ്യോഗികമായിട്ടുള്ള ചില സ്ഥിരീകരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും തിരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല, തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്തായാലും ARJUNന്റെ ലോറി പുഴയിൽ വീണിട്ടില്ല എന്നുള്ള കാര്യത്തിൽ എന്തായാലും നേരത്തെ തന്നെ ഒരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നേവിയുടെ ഡ്രൈവർമാർ അടക്കമുള്ള ആളുകൾ അത്തരത്തിൽ പുഴയിലിറങ്ങി തിരഞ്ഞതിന്റെ ഭാഗമായി തന്നെ അത്തരത്തിൽ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് വലിയൊരു ആശ്വാസ വാർത്ത തന്നെയാണ് എന്തായാലും നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ നേവിയുടെ ഡ്രൈവർമാർക്ക് പുറമെ ഏകദേശം 100-ലധികം വരുന്ന NDRF സംഘം തന്നെയാണ് ഈ മണ്ണ് മാറ്റിയുള്ള തിരച്ചിലിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വലിയ ലൈറ്റുകളെല്ലാം കൊണ്ടുവന്ന് തന്നെയുള്ള തിരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 10-ലധികം JCBകൾ അത്തരത്തിൽ അവിടെ നിന്ന് മണ്ണ് മാറ്റുന്ന ഒരു പ്രക്രിയയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ 4 ദിവസമായിട്ടും ഇന്ന് ഉച്ചയോട് കൂടിയാണ്, അല്ലെങ്കിൽ ഇന്ന് രാവിലെയോട് കൂടിയാണ് അത്തരത്തിലുള്ള തിരച്ചിലിന് ജീവൻ വെച്ചത് എന്നുള്ള ഒരു ആരോപണം എന്തായാലും നിലനിൽക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. അത് കണക്കിന് പ്രത്യേകിച്ച് ഈ മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത ഏറ്റെടുത്തോടെ തന്നെയാണ് തീർച്ചയായും ഒരു ഉത്സാഹത്തോടെയുള്ള ഒരു പ്രവർത്തനം, അത്തരത്തിൽ ഈ ഏകോപനം അവിടെ സാധ്യമായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള തർക്കവുമില്ല. എന്തായാലും ഈ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ARJUN തീർച്ചയായും തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. പക്ഷേ കുടുംബം മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം, ഈ കാലാവസ്ഥ എത്ര ദുഷ്കരമായാലും 9 മണിക്ക് ശേഷവും തിരച്ചിൽ അവസാനിപ്പിക്കരുത് എന്നുള്ള ഒരു ആവശ്യം എന്തായാലും കുടുംബം ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ തെരച്ചിലിന് സൈന്യം നേരിട്ട് വരണമെന്നുള്ള ഒരു ആവശ്യവും നേരത്തെ ഇയാളുടെ ബന്ധുക്കൾ മുന്നോട്ട് വെക്കുന്നുണ്ടായി. എന്തായാലും ഈ നാട് മുഴുവൻ അതായത് ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്. തീർച്ചയായും ARJUN തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലും ഒരു സന്തോഷത്തിലും തന്നെയാണ് ഈ നാടും ഈ വീടും ഈ കേരളം മുഴുവൻ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ ആ വാഹനത്തിന്റെ സ്ട്രക്ചറിനെ കുറിച്ച് തന്നെയാണ്. അത്തരത്തിൽ വളരെ സുരക്ഷയുള്ള ഒരു ക്യാബിൻ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ മണ്ണും കല്ലുകളും എളുപ്പത്തിൽ അകത്ത് കിടക്കുന്ന സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് ആശ്വാസം തരുന്ന ഒരു വക. എന്തായാലും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുക തന്നെയാണ് ലക്ഷ്മി.
ശരി.
ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.